നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. പ്രതിസന്ധിയിലും നൂറുമേനി കൊയ്ത് കടമാൻകോട് നെൽകർഷകർ. അന്യം നിന്നുകൊണ്ടിരിക്കുന്ന നെൽകൃഷിയെ ഹൃദയത്തിലേറ്റി നൂറുമേനി കൊയ്ത് ഒരു കൂട്ടം കർഷകർ. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ കടമാൻകോട് ശിവപുരം ഏലായിലാണ് കർഷകർ പ്രതിസന്ധികളെ തരണം ചെയ്ത് നെൽകൃഷിയിൽ നൂറുമേനി കൊയ്തത്. Kadamankode ward member P R Santhosh Kumar വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പാടശേഖരങ്ങളിലെല്ലാം നെൽകൃഷി അന്യമായപ്പോഴും സ്വന്തം അന്നത്തെ ഹൃദയത്തിൽ ചേർത്ത് നിർത്തിയാണ് പാടശേഖരത്ത് ഇത്തവണയും കൃഷിയിറക്കിയതെന്ന് പി ആർ സന്തോഷ് കുമാർ അഭിപ്രായപ്പെട്ടു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ അവശേഷിക്കുന്ന നെൽപ്പാടങ്ങളാണ് ഇവിടെ കാണുന്നത്. വളരെയധികം കഷ്ടപ്പാടും ബുദ്ധിമുട്ടും യാതനകളും സഹിച്ചാണ് ഇവിടുത്തെ കർഷകർ ഇവിടെ നെൽകൃഷി ചെയ്യുന്നത്. മറ്റെല്ലാ സ്ഥലങ്ങളിലും നെൽകൃഷി നിർ നിന്നപ്പോൾ വളരെ നെൽകൃഷിയോടുള്ള സ്നേഹവും ആഭിമുഖ്യവും ആവേശവും താല്പര്യവും കാരണം മാത്രം ഒന്നാ ഒന്നാണ് ഇവിടെയുള്ള കർഷകർ ഇപ്പോഴും നെൽകൃഷി ചെയ്യുന്നത്. ഈ നെൽകർഷകർക്ക് ഇവിടെ ഇപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന ഈ കൊയ്ത്തുകാരും ഇവരുടെയൊക്കെ ഒരു ആവേശം നിലനിൽക്കുന്നതിനും ഇവർക്ക് ഇവർക്കൊക്കെ ഇതിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് ഇവിടെ നെൽകൃഷി നിലനിന്ന് പോകുന്നതിൻ്റെ അടിസ്ഥാനപരമായ സംഗതി. എന്നാൽ ഗവൺമെൻറ് നേരായ രീതിയിൽ ഈ ബുദ്ധിമുട്ടുകളെയോ പ്രശ്നങ്ങളെയോ കാണുന്നില്ല എന്നുള്ളതാണ് വളരെയധികം യാഥാർത്ഥ്യം. അതായത് നെൽ ഈ കാലാവസ്ഥാ വ്യതിയാനം പണ്ട് പഴയ കാലത്തെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ മഴ ലഭിക്കുന്നതോ വെയിൽ ലഭിക്കുന്നതോ ഏത് സമയം ഏത് രീതി അല്ലെങ്കിൽ നെൽകൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള രീതിയിലല്ല നടക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ കൃഷിയിൽ തന്നെ ഒരുപാട് നെല്ലിൽ കീടങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തുകൊണ്ട് വളരെ പ്രതിസന്ധിയിലാണ് ജനങ്ങൾ.
നെൽകൃഷിയോടുള്ള അടങ്ങാത്ത ആവേശവും ആഗ്രഹവുമാണ് പ്രതിസന്ധിയിലും തളരാതെ മുന്നോട്ടു പോകാൻ കർഷകരെ പ്രാപ്തരാക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൊഴിലാളികളുടെ അഭാവവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് നെൽകൃഷിക്ക് മുഖ്യ പ്രതിസന്ധിയെന്ന് കർഷകർ പരാതിപ്പെടുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെയും അവഗണനയുമാണ് കർഷകർ നേരിടുന്ന വെല്ലുവിളിയെന്നും സർക്കാർ തലത്തിൽ നെൽകൃഷിക്ക് പ്രത്യേക പാക്കേജ് ആവിഷ്കരിച്ച് നടപ്പിലാക്കണമെന്നും ഇവർ അഭിപ്രായപ്പെടുന്നു. Channel news Kulathupuzha.